ആ ചേച്ചി സിനിമയ്ക്ക് പോണില്ലേ? അടിപൊളി പടമാണ് ചേച്ചി.
സിനിമയ്ക്കോ?
ടൊവിനൊക്കെ വേറെ ലെവലാണ്. ഞങ്ങൾ രാത്രി 11 മണിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അനീഷിനൊന്ന് ലീവാണോ? ഓഫീസിലൊന്നും പോണ്ടേ?
പുള്ളി എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞ് ലീവ് എടുത്തോളൂ. പിന്നെ ചേച്ചി, പുള്ളിക്കിപ്പോൾ ഓഫീസിലൊന്നും പോയി യാതൊരു താല്പര്യമില്ല. ഏത് നേരം എൻ്റെ കൂടെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞു നോക്കിയിരിക്കുന്നതാണ് താല്പര്യം.
ഭാഗ്യവതി അടി നീ. അല്ല ഇത്ര നല്ലൊരു ഭർത്താവിനെ കിട്ടുമോ?
ആണ് ചേച്ചി, പക്ഷെ പുള്ളിക്കൊരു സ്ഥലകാല ബോധമില്ലെന്നേ. എന്തെങ്കിലും തൊട്ടനും പിടിച്ചതിനൊക്കെ ഉമ്മ വെപ്പൊക്കെയാണ്. ഞാനാണെങ്കിൽ ഇന്നലെ അമ്മയാണെങ്കിൽ ഇത് കാണുകയും ചെയ്ത് എൻ്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയി.
അതിനെന്താണ്, ഒരു ഉമ്മയല്ലേ?
പോയി ചേച്ചി അവിടെ.
കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമല്ലേ ആയിട്ടുള്ളൂ. കിട്ടണ ഉമ്മയൊക്കെ വാങ്ങിച്ചു വെച്ചോട്ടാ. ഓരോ ഉമ്മയ്ക്കും നല്ല വിലയുണ്ട്, ഒന്നും മിസ്സാക്കണ്ട.
ഈ ചേച്ചി, അതെ, നിങ്ങളങ്ങനെ രാത്രിയാണോ സിനിമയ്ക്ക് പോകുന്നത്?
സിനിമയ്ക്കോ?
ആ
പിന്നെ ശ്രീയേട്ടൻ വരുന്ന തന്നെ ലേറ്റ് ആയിട്ടാ, പിന്നെ എങ്ങനെ സിനിമയ്ക്ക് പോകാൻ സമയം?
ഓ
അല്ല, ശനിയാഴ്ച ചിലപ്പോ പോവായിരിക്കും ഞങ്ങള്.
ആ, പക്ഷെ അതെങ്ങനെ ശരിയാവുന്നേ? ഇവിടെ അനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രീനിയേട്ടൻ ഒരു സിനിമ പോലും മിസ്സാക്കാറില്ല, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണെന്നൊക്കെ.
അതൊക്കെ പണ്ടല്ലേ, മോളായി കഴിഞ്ഞപ്പോ അതിനൊന്നും സമയം കിട്ടാറില്ല.
ആ ആ അത് പറഞ്ഞപ്പോഴാ അമ്മ ഇവിടെ പോയോ?
അമ്മ രാവിലെ 8 മണിക്ക് പോയി, പിന്നെ ബസ് വരില്ലേ.
ആ, പക്ഷെ എൻ്റെ ദൈവമേ, ഈ കൊച്ചിത് എങ്ങനെയാണ് പോകുന്നത്? എന്നെ കൊണ്ടൊന്ന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അവൾ ഒരുക്കി വിടണ പാടേ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്കമ്പെട്ടാണ് വീട്ടില്.
ആ പറഞ്ഞപ്പോഴേ ചേച്ചി, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അനീഷേട്ടൻ വാങ്ങിച്ചു തന്നില്ല.
ആ, ഇത് ഞാൻ നിന്നെ കണ്ടപ്പോ തന്നെ നോട്ട് ചെയ്തിരുന്നതാ.
ആ
നല്ല ഭംഗിയുണ്ട്, നല്ല കളർ കോമ്പോ. പുള്ളിക്ക് നല്ല സെലക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടാ.
ഈ ഒരു 9 മണിയായപ്പോ തൊട്ടേ എന്നെ ഇങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുക. കുറേ നേരം ഒരാവശ്യമില്ലാതെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ ചോദിച്ചേ എന്താ ഇത്ര നോക്കുന്നത്? അപ്പൊ പറയണേ എൻ്റെ പെണ്ണുമ്പിള്ളയല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കട്ടെ എന്ന്.
ദൈവമേ,
ദൈവമേ.
ഒരു രക്ഷയില്ലല്ലോ കേരെ കൊണ്ട്. പറഞ്ഞ പോലെ അനീഷ എവിടെ?
ആ ഭാര്യ വെയിലും മഴയും കൊള്ളിക്കാതിരിക്കാനേ ഒന്ന് കറങ്ങാൻ പോകാനായിട്ട് കൂട്ടുകാരൻ്റെ നിന്ന് കാറ് വാങ്ങിക്കാൻ പോയിരിക്കുക.
ഇനിയിപ്പൊ എന്ത് വേണം?
അതെ.
ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, ശ്രീയേട്ടന് പോവാൻ സമയം.
ആ ശരി ചേച്ചി, കാണാം.
ഫുഡൊക്കെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം.
ശരി ശരി ചേച്ചി, അനീഷേട്ടനും വന്നു, ഞാനും പോട്ടെ.
ശരി എന്നാ.
ശരി.
കല്യാണക്കച്ചി. പറയടാ. വേണ്ട വേണ്ട, ബുക്ക് ചെയ്തോ. എടാ എനിക്ക് 5 മണിക്ക് ഓഫീസ് കഴിയും. കറക്റ്റ് 5:30 ഞാൻ അങ്ങെത്തിക്കോളാം. ആ നീ പെട്ടെന്ന് പോയി ബുക്ക് ചെയ്യാൻ നോക്ക്. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ. ശരി ശരി.
പക്ഷേ ആ രവീഷിനെ ഇതാ, ഇത് അവന് കൊടുത്തേരെ.
ആ ഏട്ടാ,
ഇനി പറഞ്ഞിട്ട് പത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ആര് വായിക്കേ?
ഏട്ടാ, ദിവ്യമോളുടെ ഉറപ്പിക്കലാ മറ്റന്നാള്.
ആ
ലീവ് എടുക്കുമല്ലോ അല്ലേ?
ശ്ശെ, പണ്ടാരം. അല്ലെങ്കിൽ തന്നെ ഇവിടെ ലീവില്ല. നിനക്ക് എന്തെങ്കിലും പറഞ്ഞങ്ങ് ഒഴിഞ്ഞൂടായിരുന്നു.
അയ്യോ
നീ ഒരു കാര്യം ചെയ്യ്, മോളെയും കൂട്ടി പോകാൻ നോക്ക്.
ശ്രീനേട്ടാ, അമ്മാവൻ അങ്ങനെ വിളിച്ചതല്ലേ? അപ്പൊ എങ്ങനെയാ ശ്രീനേട്ടൻ വരാതിരിക്കുന്നത്?
എടി, ഒന്നാമത് എനിക്ക് അമ്മാവനെ അമ്മാവിയെ ഒന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെയാണ് ഫംഗ്ഷന് പോകണം.
ശ്രീനേട്ടൻ നമ്മുടെ കല്യാണത്തിന് ഫുൾ സപ്പോർട്ട് അമ്മാവനായിരുന്നു.
അതുകൊണ്ട് ഞാൻ അങ്ങനെ കാല് കഴുകി വെള്ളം കുടിക്കണോ? എടി, നിനക്ക് എന്തെങ്കിലും പറഞ്ഞൊന്ന് ഒഴിഞ്ഞൂടായിരുന്ന? എവിടെന്നെങ്കിലും പോണമെന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൂടായിരുന്ന? കല്യാണം ഒന്നും അല്ലല്ലോ, ഉറപ്പിക്കലല്ലേ.
ശ്രീനേട്ടാ പ്ലീസ്.
ഓ വരാ. രാവിലെ ആകുമ്പോ മുന്നിൽ വന്നിരിക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഞാൻ സിനിമയ്ക്ക് പോയിട്ടേ വരുള്ളൂ.
എന്താണ് എണീറ്റിട്ട് കണ്ണുപോലും മര്യാദയ്ക്ക് തുറക്കാണ്ട് നേരെ കിച്ചണിലേക്ക് വഴിതെറ്റാണ്ട് വന്നാ?
എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല രാവിലെ.
ആ ദാ ചായ.
അയ്യടാ, അതല്ല വന്നേ.
എന്ത് കണ്ണും കണ്ണും കട്ട രഹസ്യം കാതും കാതും കേട്ട് രസിച്ചു മനസ്സിൽ ചിതറി വെള്ളത്താമര.
താമരയൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ കൊള്ളാം. എനിക്ക് താണുള്ളതാ. താ
അതെ, ഓഫീസിൽ പോണ്ടേ?
ഇന്ന് പോണോ? നാളെ തൊട്ട് പോയാ പോരെ?
അയ്യോ, ഈ പ്രേമിക്കാൻ വേണ്ടി ലീവ് എടുക്കുന്നതൊക്കെ അവര് സമ്മതിക്കുവോ?
പ്ലീസ്.
മോശല്ലേ?
എന്നാ താ പോട്ടെ. Thank you.
ചെല്ലു. ചായ
അയ്യോ മറന്നുപോയി.
റെഡിയാവണേ.
ഓക്കെ.
നീ ഇപ്പൊ പഴയതുപോലെ നമ്മളൂടെ ഒന്നും സിനിമ കാണാൻ വരൂലല്ലോ.
ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഷിനേട്ടൻ എപ്പോഴാണ് പടത്തിന് പോയത്?
ഞാൻ 5:30-ക്കുള്ളതിനാ കയറിയത്. നീയാ?
ഞാനൊരു 11 മണിയായി പോയപ്പോ. പടം ഇഷ്ടപ്പെട്ടോ?
എനിക്കെന്തോ ഒരു ലാഗ് ഫീൽ ചെയ്തു.
ലാഗോ? അത് ഷിനേട്ടന് പഴയ പടങ്ങൾ, ആ ടൈപ്പ് പടങ്ങൾ ഇഷ്ടമായത് കൊണ്ടാണ്.
എടാ നിനക്കറിഞ്ഞൂടെ, എനിക്ക് എല്ലാ ടൈപ്പും ഇതും ഇഷ്ടമാണ്. ഇവിടെ ഒരുത്തിയുണ്ട്, അവൾക്ക് കോമഡി, പ്രണയം ഇതൊക്കെ ഉണ്ടെങ്കിലേ കാണാൻ പറ്റും.
പക്ഷെ ധന്യ നേരെ തിരിച്ചാ. ധന്യയുടെ ഫേവറേറ്റ് പടം ഏതാണെന്നറിയോ?
ഏത്?
ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ
ചുമ്മാ ആണാ?
ആണെന്നേ.
ആ പിന്നല്ലാണ്ട് എനിക്ക് പണ്ട് തൊട്ടേ ഈ ഫൈറ്റുള്ള പടങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
കണ്ട, അതാണ് എൻ്റെ പൊണ്ടാ.
ഓ പൊളിച്ച്.
അച്ഛാ, അമ്മ എന്നെ മാർക്കോ സിനിമ കാണാൻ വേണ്ടി സമ്മതിച്ചില്ല. ഞാൻ പേടിക്കുമെന്ന് പറഞ്ഞു.
ആ കണ്ടല്ല, ഇതാണ് നമുക്ക് കിട്ടണ കമ്പനി.
അതാ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സിനിമയാണ്.
പോട്ടടാ.
ആ നിഷേച്ചി, നിഷേച്ചിയുടെ ഫേവറേറ്റ് പടം ഏതാ?
ആ, എൻ്റെ ഫേവറേറ്റ് പടോ?
ആ
എനിക്ക് പറക്കും തളിക, മീശ മാധവൻ, CID music ഇഷ്ടമാ.
ആ നിഷേച്ചി ദിലീപേട്ടൻ്റെ ഫാനാണല്ലേ?
ഒമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടനെ.
അപ്പൊ ഫൈറ്റുള്ള പടമൊന്നും കാണില്ലേ?
ഓ, ഫൈറ്റ് കാണുമ്പോഴേ എനിക്കെന്തോ ഭയങ്കര ടെൻഷനാ, അതുകൊണ്ട് ഞാൻ കാണാറില്ല.
എടാ, ഒരു പ്രേത പടം കണ്ടാലേ രാത്രി പേടിച്ചിടന്ന് മൂത്രം ഒഴിക്കും അവള്.
ആ
അയ്യേ, അമ്മ പേടിച്ച് മൂത്രമൊഴിക്കോ?
എടാ, ഇവളുടെ ചിന്താഗതിയൊക്കെ ഭയങ്കര ബോറാണ്, അതൊന്നും ഇനി മാറ്റിയെടുക്കാനൊന്നും പറ്റൂല.
ഏ അതൊക്കെ മാറിക്കോളുന്നേ.
എവിടെ മാറേ? ഒന്നാമത് ഇവിടെ ഒട്ടും ഇൻഡിപെൻഡന്റ് അല്ല. ഒരു കാര്യങ്ങൾ തീരുമാനിക്കാൻ തന്നെ ഇവക്ക് ഭയങ്കര പേടി, ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത സംശയങ്ങളുമാണ്. ഇതേ തന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴേ എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ളതൊന്ന് പറഞ്ഞു കൊടുക്കും. അതെങ്കിലും കേട്ടൊന്ന് പഠിക്കട്ടെ.
ഇതൊക്കെ ഒരു ക്യാരക്ടറുടെ ഭാഗമല്ലേ. നിഷേച്ചി അടിപൊളിയാണ്. ഇവിടുത്തെ ചേച്ചിമാരുടെ റോൾ മോഡലാണ് നിഷേച്ചി. സൗന്ദര്യത്തിന് സൗന്ദര്യം, പഠിപ്പിന് പഠിപ്പ്, പിന്നെ പാട്ടും ഡാൻസ് അത് വേറെ.
ഞാനൊക്കെ ചേച്ചിയുടെ ഫാനാണ് ശ്രീനേട്ടാ.
ആ ഓ വലിയ ഫാൻ. നിങ്ങളെല്ലാവരും കൂടെ ഇവളെ പൊട്ടക്കണറ്റിലെ തവളയാക്കണം. ഇവള് ഡാൻസൊക്കെ കളിക്കുമെന്നും പറഞ്ഞ് തന്നെ ഞാൻ ഇവളെ കെട്ടിയത്. എൻ്റെ പൊന്നനീഷ, ഒരു കാര്യം അറിയാമോ? ഇവള് ഡാൻസ് കളിക്കുമെന്നും പറഞ്ഞ് ഞാൻ ഇവളടുത്തൊന്ന് കളിക്കാൻ പറഞ്ഞു. ആദ്യം കുറെ ജാടയൊക്കെ ഇട്ട് പിന്നെ ഇവള് കളിച്ച്. ഇത്രയും ബോർ ഡാൻസും ചിരിപ്പിക്കണ ഡാൻസും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ കൊണ്ടാ.
കൂടുതൽ കിടന്ന് കളിയാക്കല്ലേ ചേച്ചി. ഈ അടുത്തല്ലേ എനിക്കൊരു പാട്ട് പാടി തന്നെ, എന്ത് രസമായിട്ടുണ്ടായിരുന്നെന്നറിയോ?
ആ ധന്യ ഉടനെ ഒരു ENT കാണിച്ചോ കേട്ടോ.
അതെന്തിനാ?
പിന്നെ ഇവളുടെ പാട്ട് കൊള്ളാന്ന് ധന്യല്ലാതെ വേറെ ആരും പറയൂല.
അങ്ങനെ പറയില്ല ശ്രീനി.
എടാ, ഇവളെ കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയാൻ വേണ്ടേ? നീ ഒന്നൊന്ന് ആലോചിച്ച് നോക്ക് മോളെ. അമ്മ വെക്കണ കറി എങ്ങനെയുണ്ടടാ?
നല്ലോണം അറിയാം, വായ വെക്കാൻ കൊള്ളു.
ആ ആ പിഞ്ചു കുഞ്ഞിന് പോലും അറിയാം എങ്ങനെയുള്ളത്.
ശേ ശ്രീനേട്ടൻ അങ്ങനെയൊന്നും പറയില്ല.
എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ നമ്മൾ പറയും. ഇതിപ്പോ അതുമില്ല. കഷ്ടം. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, വീട്ടിൽ ഇരുന്ന് മൂക്ക് മുട്ടണ തിന്നാ അറിയാം, അതിനൊരു കുഴപ്പമില്ല, നല്ല കറക്റ്റിന് നടക്കണു. കഷ്ടം തന്നെ. ഇതാ കണ്ടില്ലേ, എന്തെങ്കിലും പറഞ്ഞ് നേരെയാക്കാന്ന് വിചാരിച്ച പൂങ്കണ്ണീരും വീഴ്ത്തി പോവും.
വീട്ടിൽ ശ്രീനേട്ടാ.
ഇതൊക്കെ ഇവിടെ എന്നും നടക്കണ കാര്യങ്ങളാണ്. നിങ്ങൾ ചായ കുടിക്കാൻ നോക്കും.
ടൈറ്റായാ?
ആ അമ്മ, ഞാൻ ഒന്ന് കണ്ണാടി നോക്കിക്കോട്ടെ പ്ലീസ്.
നിൽക്ക് ഒരു മിനിറ്റ്, ക്ലിപ്പും കൂടെ ഒന്ന് ശരിയാക്കട്ടെ. ആ ചെരുപ്പെന്നാ നീ ഇത് അളക്കരുതേ.
എനിക്ക് നോക്കണം.
നോക്കാടി അവളുടെ ഒരു
എടീ, ഫംഗ്ഷൻ എത്ര മണിക്കാ?
12 മണിക്ക് കേട്ടാ.
എന്നാ പിന്നെ അപ്പ പോയാ പോരെ, എന്തിനീ നേരത്തെ കെട്ടിയുറങ്ങി പോണത്?
അതല്ല, ബന്ധുക്കളോടൊക്കെ ഒന്ന് സംസാരിക്കാലോ.
പിന്നെ നീ പറയണേട്ടതൊന്നും നീ ആരടുത്തും സംസാരിക്കണ്ടെന്ന്. എന്നും ഫോൺ എടുത്ത് വെച്ച് കുണു കുണുണാന്ന് സംസാരിക്കാറുണ്ടല്ല.
ഇതാ ഞാൻ തേച്ച് വെച്ച ഷർട്ട്.
എൻ്റെ കല്യാണമൊന്നുമല്ലല്ലോ ഉറപ്പിക്കാൻ പോണത്. ഇതൊക്കെ തന്നെ ധാരാളം. ആഹാ, നോക്കട്ടെ. ആ അടിപൊളി, ഒരു സിനിമാ നടിയെ പോലെ ഉണ്ട്.
Thank you.
എടി, ഇവളുടെ മുടി കുറച്ച് ഫ്രണ്ടിലോട്ടൊന്ന് വെട്ടിയിട്ട് കൊടുക്കണേ, കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും.
മടിയാ? ഞാൻ എൻ്റെ മുടി കുറച്ച് വെട്ടട്ടെ ശ്രീനേട്ടാ?
നീ വെട്ടിയാലും വെട്ടിയില്ലെങ്കിലും ഒക്കെ കണക്ക് തന്നെ.
അയ്യേ, അമ്മ ചമ്മിപ്പോയേ.
കുറച്ച് മാറി നിൽക്കുമോ? ഞാൻ ഒന്ന് റെഡി ആവട്ടെ. ശ്രീനേട്ടാ, ഈ സാരി എങ്ങനെയുണ്ട്? ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ വാങ്ങിച്ചതാ.
എടി, എന്തെങ്കിലും എടുത്ത് വാരി വലിച്ചു കൊടുത്തിട്ട് വാ, സമയം പോണം. നീ അല്ലേ പറഞ്ഞ അവിടെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന്.
എന്റെ പൊന്ന് ശ്രീനേട്ടാ, മതി, ഞാൻ ചെയ്തോളാ.
ആ മിണ്ടാതിരി. ദേ, എൻ്റെ ഭാര്യയുടെ സാരിയിലെ പ്ലീറ്റ് പിടിക്കാനുള്ള അധികാരത്തിലെ ആരെയും ഞാൻ അടുക്കാൻ സമ്മതിക്കില്ല.
ഓ ഉത്തരവ്.
ആ
ഓക്കെ അല്ലേ? Okay set. എങ്ങനെയുണ്ട്?
ഷോ, എന്തൊരു ഭംഗിയാടി നിന്നെ കാണാൻ.
ശരിക്കും
ഇപ്പൊ ഒരു രാജകുമാരി പോലെ ഉണ്ട്.
എനിക്ക് വയ്യ, ഒന്ന് പോടണം.
പോവല്ലേ, കുറച്ചു നേരം കൂടെ നില്ല്, കുറച്ചു നേരം കൂടെ നിന്നെ ഒന്ന് കണ്ടോട്ടെ.
എന്താണ്? അതെ, നമുക്ക് ഫങ്ഷന് പോവാനുണ്ട്, മറക്കണ്ട.
ഞാൻ മറന്നിട്ടില്ല, നീ മറന്നോ?
ഞാൻ മറന്നിട്ടൊന്നുമില്ല.
പിന്നെ ഏയ്
പോയേ. ഏയ് ശ്രീനേട്ട,
എന്താണ്?
എന്താണ് ഉദ്ദേശം? ദേന്റെ ലിപ്സ്റ്റിക്ക് പോവേ.
അയ്യടാ, പൊട്ടുകുത്തി എങ്ങനെ ലിപ്സ്റ്റിക്ക് പോകുന്നേ?
ശ്രീനേട്ടാ കഷ്ടമുണ്ട് ശ്രീനേട്ട, മനുഷ്യൻ നാണം കെടുത്തി. അയ്യേ.
ഇറങ്ങിയില്ലേ? ഒന്ന് പെട്ടെന്ന് വാ.
ആ എന്താ വരുന്നേട്ടാ? നമുക്ക് കരിക്ക് കുടിക്കാം. ഇതേ കരിക്ക് വന്നു.
ഇതാ മോളെ,
Thank you. അമ്മയ്ക്ക് വേണോ അമ്മേ?
അമ്മ വീട്ടിൽ നിന്ന് കുടിച്ചോളൂ മോളെ.
കുറച്ച് കുടിക്കമ്മ പ്ലീസ്.
വേണ്ട, മോള് കുടിച്ചോ.
നിനക്ക് കരിക്ക് വേണോ?
വേണ്ട,
ഓ, ഇനിയിപ്പോ ഷോ തുടങ്ങിയല്ല. ഞാൻ നിന്റെ അടുത്ത് മലയാളത്തിലല്ലേ ചോദിച്ചാ കരിക്ക് വേണോ വേണ്ടേ എന്നുള്ളത്.
എനിക്ക് കരിക്ക് ഇഷ്ടമല്ല ഏട്ടാ, അതുകൊണ്ട് വെള്ളം കുടിച്ച. ഞാൻ കുടിക്കും. കഴിഞ്ഞോ?
അമ്മ കുടിച്ചു.
അവിടെ എറിഞ്ഞോ അവനെ, അങ്ങോട്ട് എറിഞ്ഞോ.
ആ എടാ, നീ ആ പ്രവീണിനെ ഒന്ന് വിളി. അവൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോണ്. ഓക്കെ, അപ്പം നാളെ കാണാം. ശരിയടാ. 2 ദിവസം ഞാൻ ഇവിടെ കാണൂല, പഴയ ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പിന് പോവാ. പിന്നെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫോണിൽ അയച്ചിട്ടിരുന്നാൽ മതി. ഞാൻ ഇപ്പോൾ പുറത്തു പോകണുണ്ട്. എടി, നിന്റെ അടുത്താണ് ഞാൻ ഈ ചോദിക്കണത്. എടി, എന്തൊരു വെറുപ്പിനാണ് നീ വെറുപ്പിച്ചോണ്ടിരിക്കണത്. എന്താ നിന്റെ പ്രശ്നം? മടുത്തെനിക്ക്.
അപ്പൊ എനിക്കോ? എനിക്കില്ലേ ഈ നെഗറ്റീവും വെറുപ്പീരൊന്നും?
എടി, നിനക്കെന്ത് വട്ടായ? നീ ആരടുത്താണ് സംസാരിക്കാനുള്ള ബോധം നിനക്കുണ്ടാ?
നിങ്ങൾക്കുണ്ടോ ആ ബോധം?
എടി,
ശ്രീനേട്ടാ, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങളെല്ലാം തികഞ്ഞൊരു മനുഷ്യനാണ്. ഒന്നുമില്ല, വെറും തെറ്റിദ്ധാരണ അതൊക്കെ.
എന്താണ് എനിക്ക് കുഴപ്പം?
അയ്യോ, കുഴപ്പം നിങ്ങൾക്കല്ലല്ലോ, എനിക്കല്ലേ. ഞാനല്ലേ മണ്ടി പൊട്ടി ഒന്നും മനസ്സിലാക്കാത്തവള്. ദേ, എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് ആരാ? നിങ്ങളാ. നിങ്ങളെന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത്.
ഞാനോ? ഞാൻ നിന്നെ എന്തോന്നാക്കിയെന്നടി?
കല്യാണം കഴിഞ്ഞ് വന്ന ആ സമയം മുതൽ എന്നെ സ്നേഹിച്ച് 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 എൻ്റെ എല്ലാ കഴിവുകളും നഷ്ടപ്പെടുത്തി ഈ കിച്ചൻ്റെ ഉള്ളിൽ തളച്ചിട്ടത് നിങ്ങളാ. നിങ്ങൾ മാത്രം. ഡാൻസും പാട്ടും എല്ലാം എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾ. എന്തോ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എനിക്കെന്നറിയോ? എന്തിന് MSc പഠിച്ച എന്നെ ജോലിക്ക് പോലും വിടാൻ സമ്മതിക്കാതെ നിങ്ങളല്ലേ എന്നെ ഇവിടെ പൂട്ടിയിട്ടത്.
എടി, നിന്നെ ജോലിക്ക് പോവാൻ അനുവദിക്കാത്തത് ഞാനല്ല, നിനക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേടിയായതുകൊണ്ടാ നീ പോവാത്ത.
പേടിയായതുകൊണ്ടല്ലേ എന്നെ അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തിയത് നിങ്ങളാ. സെൽഫ് മെയ്ഡ് ആയിരുന്നൊരു പേഴ്സൺ ആയിരുന്നു ഞാൻ.
എല്ലാം ഒറ്റയ്ക്ക് ചെയ്തോണ്ടിരുന്ന ഒരാളായിരുന്നു. നിങ്ങളോ എല്ലാത്തിനും കൂടെ നടന്ന് അത് ചെയ്യണ്ട, അയ്യോ ഞാൻ ചെയ്തുതരാം, ഇത് ചെയ്യണ്ട, അയ്യോ ഞാൻ ചെയ്തുതരാം. ഇപ്പൊ എവിടെ പോയി നിങ്ങളുടെ സ്വഭാവം? നിങ്ങളുടെ വാട്സപ്പ് ചാറ്റ് ഒന്ന് എടുത്തു നോക്ക്. നമ്മൾ പ്രേമിച്ച് നടന്ന സമയം മുതൽ എന്തോരം എന്തോരം സ്നേഹത്തോടുള്ള മെസ്സേജസ് ആക്കിയാന്നറിയോ അതിലുള്ളത്. ഇപ്പൊ എടുത്ത് നോക്ക് നിങ്ങള്. കുറെ പലചരക്ക്, എന്താ വേണ്ട, നാളെന്താ വേണ്ട, മറ്റന്നാളെന്താ വേണ്ട, എന്താ വാങ്ങിച്ചോണ്ട് വരണ്ടേ, ഇതൊക്കെയല്ലേ?
ജീവിതമല്ലേ നിഷേ, മനുഷ്യന്മാർ മാറിക്കൊണ്ടിരിക്കും.
മാറോ? എന്നാ ഞാൻ മാറി കാണിക്കട്ടെ. നിങ്ങൾ നമ്മൾ ഫിസിക്കലി ഒന്ന് ബന്ധപ്പെട്ടിട്ട് എത്ര നാളായെന്നറിയോ? ഒരു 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 ഉമ്മയെങ്കിലും തന്നിട്ട് എത്ര നാളായെന്നറിയോ നിങ്ങക്ക്? ഞാനൊരു പെണ്ണാണ് ശ്രീനേട്ടാ. കരുതലും സ്നേഹവും ഒക്കെ ആഗ്രഹിക്കുന്ന വേറൊരു പെണ്ണാണ് ഞാൻ. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? നിങ്ങൾ ആരുടെ മുന്നിൽ വേണമെങ്കിലും എന്നെ കളിയാക്കിക്കോ, പരിഹസിച്ചോ, പക്ഷെ എല്ലാത്തിന്റെ ഒടുവിൽ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് ഒന്ന് സ്നേഹിച്ചാൽ മാത്രം മതി. എനിക്ക് പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല.
പക്ഷെ ഞാൻ
ശ്രീനേട്ടാ, ശ്രീനേട്ടൻ എനിക്ക് പഴയ ശ്രീനേട്ടനായിട്ട് വേണം. ഞാനൊരു പാട്ട് പാടുമ്പോ, നല്ലൊരു ഫുഡ് ഉണ്ടാക്കുമ്പോ, ഒന്ന് ഒരുങ്ങി വരുമ്പോ ഓരോ നല്ല വാക്കും ഓരോ നല്ല വാക്കും പറയുന്നു ശ്രീനേട്ട. എന്റെ പഴയ ശ്രീനേട്ട അങ്ങനെയായിരുന്നു. എനിക്ക് ആ ലൈഫ് മതി ശ്രീനേട്ട. എനിക്ക് മടുത്തു ശ്രീനേട്ട. ഞാൻ ചത്തുപോകും ശ്രീനേട്ട.
അറിയില്ല, എൻ്റെ ഭാഗത്താ മിസ്റ്റേക്ക്. ഞാൻ എൻ്റെ കാര്യം മാത്രം ആലോചിച്ചു പോയി, സെൽഫിഷായി. സോറി.
മതി ശ്രീനേട്ട, എനിക്കിത് മതി. എനിക്കിത് വിശ്വസിക്കാമോ?
ഇനി എൻ്റെ ഭാഗത്തുനിന്ന് നിനക്കിങ്ങനെയൊന്നും അനുഭവിക്കാൻ സത്യം
സീരിയസ് ആയി പറയാമോ?
സീരിയസ് ആയിട്ട് പറയണം, കരയാതെ നീ.
എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അമ്മ, അയ്യേ, ഇതെന്തോന്നമ്മ ഇത്?
ഇത് ഹഗ് എന്ന് പറയും. നീ ജനിച്ച ശേഷം ഒന്നും കണ്ടിട്ടില്ലല്ലോ, അതാ പുതുമ.
ഇനിയും രണ്ടാമത്തെ ആളിതെന്നും കാണേണ്ടി വരും.